പറയട്ടെ, ആര് ഭാര്യമാരെ വാക്ക് കേട്ട് ജീവിക്കുന്നോ, പെണ്ണുങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നോ, അള്ളാന്റെ റസൂല് പറയാണ്, ഭാര്യമാരെ അനുസരിക്കുന്നവൻ ദുന്യാവിൽ വിജയിച്ചിട്ടില്ല, ആഖിറത്തിൽ വിജയിച്ചിട്ടില്ല. ഭാര്യമാരെ നേതൃത്വത്തില്, അവരെ നിയന്ത്രണത്തില്, അവർക്ക് അംഗീകരിച്ചുകൊണ്ട് ആര് ജീവിച്ചാലും ആ കുടുംബത്തിൽ സന്തോഷം കിട്ടൂല, ആ കുടുംബത്തിൽ ഐക്യമുണ്ടാകൂല. അതുകൊണ്ട് ഈമാനുള്ള മുസ്ലിമീങ്ങളോട് പറയാണ്, നമ്മള് നമ്മളെ കയ്യിലുള്ള ക്യാഷ്, ആ ക്യാഷ് കൊണ്ട് നമ്മളെ മക്കൾക്കും നമ്മളെ ഭാര്യക്കും വേണ്ടപ്പെട്ടവർക്കും ഉമ്മാക്കും ഉത്തരവാദിത്തപ്പെട്ട ബാപ്പാക്കും ജ്യേഷ്ഠാനുജന്മാർക്ക് ആർക്ക് നമ്മൾ ഡ്രസ്സ് എടുക്കുന്നോ, നമ്മൾ ടൗണിൽ പോവുക, നമ്മൾ ക്യാഷ് കൊടുക്കുക, നമ്മൾ ഡ്രസ്സ് വാങ്ങുക, പുരയിലെത്തിക്കുക. അതുകൊണ്ട് സന്തോഷിക്കട്ടെ ഭാര്യമാര്. അതിന്റെ പേരാണ് ഖനാഅത്ത്. അൽ ഖനാഅത്തു ലില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ഒരാൾക്ക് കഴിയുന്നില്ല എങ്കിൽ ലോകത്ത് അവനിക്ക് സമാധാനം കിട്ടൂല. സമാധാനം വേണോ? അതേ, അൽ ഖനാഅത്തു ലില്ലാഹ്, ഖനാഅത്ത് വേണം, ഉള്ളത് കൊണ്ട് തൃപ്തി അടയാനുള്ള മനസ്സ് വേണം. അത് ഒരു മനുഷ്യനായ പെണ്ണിനും ഒരു മനുഷ്യനായ പുരുഷനുമില്ലെങ്കിൽ അവർക്ക് എത്ര കിട്ടിയാലും സന്തോഷം കാണൂല, ടെൻഷൻ നീങ്ങൂല. അതുകൊണ്ടല്ലേ തങ്ങൾ അവിടുത്തെ പ്രിയ ശിഷ്യരിലൂടെ പറഞ്ഞത്, മോനെ, അൻ അൻദുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻദുറ ഇലാ മൻ ഹുവ ഫൗഖി. നീ എപ്പോഴും കീഴ്പോട്ട് ചിന്തിക്കണോ, താഴോട്ട് ചിന്തിക്കണോ. നമ്മൾക്ക് അള്ളാഹു അത്യാവശ്യം നിഅമത്ത് തന്നിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും കഷ്ടപ്പാടുള്ള, വീടില്ലാത്ത, കടങ്ങളുള്ള, രോഗികളായ, കെട്ടിക്കാൻ പെൺമക്കളുള്ള, മറ്റു പ്രയാസങ്ങളുള്ള, മറ്റു ഞെരുക്കങ്ങളുള്ള, എനിക്കിപ്പോ വാഹനമുണ്ട്, എനിക്ക് വീടുണ്ട്, എനിക്ക് ഡ്രൈവറുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്, എന്നെക്കാളും ഇല്ലാത്ത എത്രയോ ആളുകൾ. എനിക്ക് ചെറിയൊരു ഓടിന്റെ വീടുണ്ട്, മറ്റുള്ള ആളുകൾക്ക് ഓലന്റെ വീടല്ലേ, അല്ലെങ്കിൽ അവർ വാടക റൂമിലല്ലേ, അവർക്ക് അവർ കഷ്ടപ്പാടല്ലേ, അവർ പെൺകുട്ടികളെ കെട്ടിക്കാൻ വിഷമിക്കല്ലേ, അള്ളാഹ് എന്നെ അങ്ങനെ ഞെരുക്കിയിട്ടില്ലല്ലോ. ആ നിലക്ക് നിനക്ക് താഴോട്ട് ചിന്തിച്ച് സമാധാനിക്കാൻ കഴിഞ്ഞാൽ നിനക്ക് സന്തോഷമല്ലേ? അല്ലാതെ എനിക്ക് നിനക്ക് ഇത്രയൊക്കെ കിട്ടി എന്നിട്ട് നീ ചിന്തിക്കുന്നത് നിന്റെ തൊട്ടടുത്ത് അല്ലെങ്കിൽ നിന്റെ നാട്ടില്, പരിസര നാട്ടില് വലിയ കോടീശ്വരനായ ആളുണ്ട്, അയാൾക്ക് അതാ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്, ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ട്, മറ്റു നിയമത്തുകളുണ്ട്, എനിക്ക് അതുപോലെ ആകണല്ലോ എന്ന് നീ ചിന്തിച്ചാൽ കിടന്നാൽ ഉറക്കു വരുമോ? കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടുമോ? ഞാൻ പറഞ്ഞത് അതുകൊണ്ടാ.